ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.
ഫൽഗു care of കുട്ടിമാമൻ @ അയ്യമ്പിള്ളി, AK Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
ഇടവപ്പാതി തിമിർത്ത് പെയ്യുന്ന ജൂൺ 1-ന് പൊരിഞ്ഞ മഴയുടെ ബഹളങ്ങൾക്ക് മീതെ തറവാട്ടിൽ ഭീമസേനൻ വല്യമ്മാവന്റെ തൊള്ളയിടൽ കേട്ട് ഫൽഗു ഞെട്ടിയുണർന്നു. ഡേ ഫൽഗു, എണീരടാ. ഒരു ദുഃഖസത്യത്തിലേക്കാണ് കണ്ണു തുറന്നത്. 8 മണിയായല്ലോടാ, ഇന്നല്ലേ സ്കൂൾ തുറപ്പ്. വേനലവധിക്ക് സ്കൂൾ പൂട്ടിയത് ഇന്നലെ എന്ന പോലെയാണ് തോന്നുന്നത്. കളിയും തിമിർപ്പും കഥവായനയും വിരുന്നുപോക്കുമൊക്കെയായി 2 മാസം മിന്നൽ പോലെയല്ലേ മാഞ്ഞു പോയത്. ഫൽഗു നെടുവീർപ്പിട്ടു. തറവാട്ടിൽ അമ്മാമ്മയും കുട്ടിമാമനുമാണ് താമസം. ഫൽഗുവിന്റെ അമ്മയുടെ അമ്മയാണ് അമ്മാമ്മ. കുട്ടിമാമൻ അമ്മയുടെ പുന്നാര ഇളയ ആങ്ങളയും. രണ്ടുപേരുടെയും ശിങ്കിടിയായി പകലും രാത്രിയുമൊക്കെ ഫൽഗുവുമുണ്ട് തറവാട്ടിൽ. തറവാട്ട് വക സ്ഥലത്ത് തന്നെ തൊട്ടടുത്തായുള്ള ഫൽഗുവിന്റെ വീട്ടിലേക്ക് അവൻ വല്ലപ്പോഴുമാണ് പോവുക. അമ്മയുടെ മൂത്ത ആങ്ങളമാരിലൊരാളായ വല്യമ്മാവൻ സർക്കാർ ജോലിക്കാരനാണ്. വല്യമ്മാവൻ താമസിക്കുന്നത് കുറച്ചകലെ പാടത്തിൻകരയിലെ ചെറിയൊരു വീട്ടിലാണെങ്കിലും മിക്കവാറും തറവാട്ടിൽ കാര്യക്കാരനായി ഉണ്ടാകും. ശങ്കരൻകുട്ടി എന്ന് മുഴുവൻ പേരുള്ള കുട്ടിമാമൻ പഠനമൊക്കെ കഴിഞ്ഞ് പാട്ടും കഥയും നാടകവുമൊക്കെയായി നടക്കുകയാണ്. അമ്മാമ്മയുടെ ഭാഷയിൽ സരിഗമക്കാരൻ. വല്യമ്മാവൻ പഴയൊരു ശീലക്കുട ഫൽഗുവിനായി കൊടുത്തു. ഭാഗ്യം, പരിക്കില്ലാത്ത കുടയൊന്നുമില്ലാതിരിക്കുകയായിരുന്നു. അതും ചൂടി തറവാട്ടിൽ നിന്ന് ജീവച്ഛവം പോലെ വീട്ടിലേക്കിറങ്ങുമ്പോൾ പടിഞ്ഞാറേ ചായ്പിൽ നിന്ന് കുട്ടിമാമന്റെ ദ്രോഹഗാനം. ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ. വേലിക്കൽ പൂത്തുലഞ്ഞ് വെളുക്കെ ചിരിച്ചു നിൽക്കുന്ന സുഗന്ധരാജനെ കണ്ട് വേനലവധിയിൽ വിരുന്നു വന്നപ്പോൾ അത് നട്ട ചിറ്റമ്മയുടെ മകൾ പപ്പുവിനെ ഓർത്ത് പിന്നെയും നെടുവീർപ്പിട്ടു.
പടിക്ക് പുറത്തിറങ്ങിയപ്പോൾ നിറഞ്ഞു കിടക്കുന്ന പുത്തൻതോടിന്റെ ഇരുകരയിലും പൊരിമഴയത്ത് ഊത്തൽ മീനുത്സവം നടക്കുകയാണ്. പുതുമഴയത്ത് പുഴയിൽ നിന്ന് കൂട്ടമായി വരുന്ന മീനുകളെ വലവീശി പിടിക്കുന്ന ഒട്ടേറെ ആളുകൾ. ആ കൂട്ടത്തിൽ അച്ഛനും അച്ഛൻ കുമ്പാരി എന്ന് വിളിക്കുന്ന പുഷ്കരൻ ചേട്ടനുമൊക്കെ. പുറമേക്ക് മൂന്ന് നീണ്ട മുള്ളുകളുള്ള മുട്ടയാൽ വയർ വീർത്ത ഊത്തൽ കൂരിമീനുകൾ വല നിറയെ എത്തുമ്പോൾ കാണികളുടെ ഹർഷാരവം.
ഫൽഗു care of Kuttimaman at Ayyampilli, A K. Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത്. ഒരിടത്തൊരിടത്തൊരിടത്ത്.